ഹലോ, നിങ്ങൾ ചുമരുമേൽ പടമാകുന്നതിന് മുന്നേ, അതായത് മരിക്കുന്നതിന് മുന്നേ എന്തായാലും കണ്ടിരിക്കേണ്ട one of the best feel good സിനിമയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻട്രോ ലാഗടിപ്പിച്ച് കൊല്ലുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഭാഗത്തിലെ ഒന്നാമത്തെ സിനിമയാണ്
फुल इंग्लिश बोल के बताएं। I love you.
ओ सजनी रे, कैसे कटे दिन रात।
ദേ ഈ ഒരു കിടിലൻ സോങ്ങുള്ള സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമീർ ഖാന്റെ പ്രൊഡക്ഷൻ ബാനറിൽ പുറത്തിറങ്ങി ഈ അടുത്ത കാലത്ത് ട്രെൻഡിംഗ് ആയി മാറിയ സിനിമയാണ് ലാപ്ട ലേഡീസ്. സിനിമയുടെ കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം പറഞ്ഞു തരാം. ദേ ഇപ്പം ഫോട്ടോയിൽ കണ്ടില്ലേ, ആ ഒരു സാധനമാണ് ഈ മുടുപടം എന്നത്. ഈ സ്ത്രീകളുടെ മുഖം മറക്കാൻ ഉപയോഗിക്കുന്ന സാധനം, അത്രയേ ഉള്ളൂ. അല്ല, ഇതിപ്പോ പറയാൻ കാരണം സിനിമയുടെ കഥ പറയുമ്പോൾ ആവശ്യമുണ്ട്, അതുകൊണ്ടാ. ഇനി കഥ പറഞ്ഞു തരാം. വിവാഹശേഷം സ്വന്തം വീടുകളിലേക്ക് ട്രെയിനിൽ പോകുന്ന രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ. ഭാര്യയുടെ മുടുപടം കാരണം രണ്ട് ഭർത്താക്കന്മാർക്ക് തങ്ങളുടെ ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു. തുടർന്ന് ആ പെൺകുട്ടികളുടെ ജീവിതവും അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളുടെ കഥയും സ്ത്രീകളുടെ അവകാശ നിഷേധങ്ങളുമെല്ലാമാണ് സിനിമ പറഞ്ഞു പോകുന്നത്. വടക്കേ ഇന്ത്യയും അവിടെ നിലനിന്നിരുന്ന വിവാഹാനന്തര ചടങ്ങുകളും പിന്നെ അന്ധവിശ്വാസങ്ങളുമെല്ലാം യാതൊരുവിധ മടിയും കൂടാതെ തന്നെ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. I M D ബിയിൽ നിന്ന് എയ്റ്റ് പോയിന്റ് ഫൈവ് റേറ്റിംഗ് സ്വന്തമാക്കിയിട്ടുള്ള ഈ ഒരു സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഭാഗത്തിലെ രണ്ടാമത്തെ സിനിമയാണ് രണ്ടായിരത്തി അഞ്ചിൽ ആൻഡ്രൂ അഡ്മിൻസിന്റെ സംവിധാനത്തിൽ നമ്മൾ കൊച്ചു ടി വി വഴി കണ്ട ചിത്രമാണ് ക്രോണിക്കൽ ഓഫ് നാർണിയ. കൂടാതെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊച്ചു ടി വി കാർട്ടൂൺ ഏതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഏതായാലും എൻ്റെ ഫേവറേറ്റ് മായക്കണ്ണനാ, അത് അന്നും ഇന്നും എന്നും. ആ അതൊക്കെ ഒരു കാലം.
മായക്കണ്ണ, നീ തീർച്ചയായും പോണോ?
അതെ, അമ്മ ചോദിച്ചാ ഞാൻ മേരിയുടെ വീട്ടിലേക്ക് പോയതാന്ന് പറഞ്ഞാ മതി കേട്ടോ.
രണ്ടാഴ്ചത്തേക്ക് പോണോ? ഇത് കുറച്ച് കൂടുതലല്ലേടാ?
പറ്റിയാ വേഗം വന്നേക്കാം.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ നീ ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യും?
ഞാനില്ലാതിരിക്കാനും നീ പഠിക്കണ്ടേ?
പക്ഷെ നീയല്ലേ എപ്പോഴും എന്നെ പ്രശ്നങ്ങളിൽ നിന്നും വന്ന് രക്ഷിക്കുക.
പ്രശ്നങ്ങളൊക്കെ തനിച്ച് നേരിടാൻ നീ പഠിക്കണ്ടേ?
ഏതായാലും നമ്മളിൽ ഭൂരിഭാഗം പേരും കണ്ട ചിത്രമായതും ഇനി അതല്ല കാണാത്തവർക്ക് വേണ്ടിയും സിനിമയുടെ ചെറിയൊരു സാരാംശം പറയാം. രണ്ടാം ലോക മഹായുദ്ധങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്ന നാല് സഹോദരങ്ങൾ താമസിക്കാനായി എത്തിച്ചേരുന്നത് ഇംഗ്ലണ്ടിലെ ഒരു ഗ്രാമത്തിലെ ഒരു വലിയ ബംഗ്ലാവിലായിരുന്നു. അവരുടെ അകന്ന ബന്ധുവായ പ്രൊഫസറും പിന്നെ ജോലിക്കാരിയും മാത്രമാണ് ആ വലിയ വീട്ടിലെ താമസക്കാർ. അങ്ങനെ ഇരിക്കെ ലൂസി എന്ന ഇളയ കുട്ടി കളിക്കുന്നതിനിടയിൽ ഒരു അലമാരയിൽ കയറി ഒളിക്കുന്നു. പക്ഷേ അവൾ എത്തിപ്പെട്ടത് നാർണിയ എന്ന ലോകത്തേക്കായിരുന്നു. തുടർന്ന് നടക്കുന്ന രസകരമായ മുഹൂർത്തങ്ങളാണ് പിന്നീട് അങ്ങോട്ട് ചിത്രത്തിൽ അരങ്ങേറുന്നത്. ആക്ഷൻ, വാർ തുടങ്ങിയ രംഗങ്ങൾ സിനിമയിൽ ഒരുപാടുണ്ടെങ്കിൽ പോലും ചിത്രം എപ്പോൾ കണ്ടാലും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ഗുഡ് സമ്മാനിക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. വീഡിയോ ഭാഗത്തിലെ മൂന്നാമത്തെ ചിത്രം അൽഷിമേഴ്സ് അല്ലെങ്കിൽ മറവി എന്ന രോഗത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് പച്ചയായി കാണിച്ചെന്ന സിനിമയാണ് രണ്ടായിരത്തി അഞ്ചിൽ ബ്ലസ്സിയുടെ സംവിധാനത്തിൽ നമ്മുടെ ലാലേട്ടൻ പ്രധാന വേഷത്തിലെത്തിയ മലയാള ചിത്രമാണ് തന്മാത്ര.
എന്റെ വീടാ, എന്റെ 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 വീടാ. ആ.
ഒരു സിനിമ ഒരു തവണ കണ്ട് പിന്നെ അത് കാണാതിരിക്കണമെങ്കിൽ ഒന്നുകിൽ ആ സിനിമ മോശമായിരിക്കണം, അല്ലെങ്കിൽ അത് തന്മാത്രയായിരിക്കണം. ദേ ഈ ഒരു കമന്റ് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സിനിമ കാണാനിടയായത്. സത്യം പറയാലോ, ഈ ഒരു വാചകത്തോട് നൂറ്റൊന്ന് ശതമാനം സിനിമ നീതി പുലർത്തിയിട്ടുണ്ട്. ഇതൊരു മലയാള സിനിമയായതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ച് അധികം പറഞ്ഞു കുളമാക്കുന്നില്ല. നല്ലൊരു ഇമോഷണൽ ഫീൽ ഗുഡ് ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ്ലി ചിത്രം എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ടൈം വേസ്റ്റ് ആവില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി. ലിസ്റ്റിലെ നാലാമത്തെ സിനിമ ലീ ഹാൻ കുൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കൊറിയൻ കോമഡി ഡ്രാമയാണ് Miracle in Cell Number Seven. സിനിമയെ പറ്റി പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഒരു തവണയെങ്കിലും ചെറുതായി ഒന്ന് കണ്ണു നിറയാതെ നിങ്ങൾക്ക് ഈ ഒരു സിനിമ കണ്ടു തീർക്കാൻ സാധിക്കുകയില്ല. ഇനി അഥവാ യാതൊരുവിധ ഇമോഷനുകളും കൂടാതെ നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടു തീർക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നിങ്ങളൊരു മനുഷ്യനല്ല എന്ന്. എനിവേ, ഏതായാലും സിനിമയുടെ ചെറിയൊരു പ്ലോട്ട് പറഞ്ഞു തരാം. മാനസിക വൈകല്യമുള്ള ഒരു മനുഷ്യൻ ചെയ്യാത്ത കുറ്റത്തിന് തടവിലാവുകയും ഇതറിഞ്ഞ് മനസ്സലിയുന്ന തടവറയിലെ തൻ്റെ കൂട്ടുകാർ മകളെ കാണുക എന്ന അയാളുടെ ആഗ്രഹം രഹസ്യമായി സാധിച്ചു കൊടുക്കുന്നതാണ് സിനിമയുടെ ആകെ മൊത്തത്തിലുള്ളൊരു ഏകദേശ കഥാരൂപം. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഈ ഒരു ചിത്രം പല ഭാഷകളിലേക്കും റീമേക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒറിജിനലായ കൊറിയൻ ഭാഷയിലുള്ളത് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക.
와, 예쁘다.
Jupiter മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ.